ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഒരുപാട് പേരെ റിക്വസ്റ്റ് പ്രകാരമാണ് നമ്മൾ bow മേക്കിങ്ങിൻ്റെ ഒരു വീഡിയോ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്കെല്ലാവർക്കും മനസ്സിലാവുന്ന രീതിയിലാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോണത്. അപ്പോൾ എല്ലാവരും എന്ത് ചെയ്യാം, സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കണ്ടാലാണ് ഇതിലെ ഓരോ കാര്യങ്ങളും നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. അപ്പോൾ ഇനിയും നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടിട്ടും വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് മനസ്സിലാവണില്ല എന്നുണ്ടെങ്കിൽ നമ്മളോട് ഒന്നുകിൽ കമൻറ്റിൽ നിങ്ങൾ വീണ്ടും വീണ്ടും ചോദിക്കുക. അപ്പം ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് വളരെ സിമ്പിളായിട്ട് ഒരു bow എങ്ങനെ തയ്യാറാക്കി എടുക്കാം എന്നുള്ളതാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോണത്. അപ്പം അതിന് വേണ്ടിയിട്ട് നമ്മൾ രണ്ട് പീസാണ് ഇവിടെ കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുള്ളത്. അപ്പം അതിൻ്റെ ഡേ അതിൻ്റെ അളവ് കാര്യങ്ങളൊക്കെ നമ്മൾ കാണിക്കുന്നുണ്ട്. ഇതാണ് നമ്മുടെ ഫസ്റ്റ് പീസ്. അപ്പോൾ നിങ്ങൾക്ക് കാണുന്നുണ്ടാവുമല്ലോ വീഡിയോസിൽ എത്രയാണ് ഇതിൻ്റെ അളവ് കാര്യങ്ങൾ എന്നുള്ളത്. അപ്പോൾ ഈ ഒരു അളവ് വെച്ചിട്ട് തന്നെ നിങ്ങൾ തയ്ച്ചെടുക്കുക. അപ്പോൾ ഒട്ടും അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ പറയുന്നത്. പല അളവിൽ പല ആളുകൾ തയ്ക്കുന്ന ആളുകളുണ്ട്. അപ്പോൾ ഞാൻ ഒട്ടും അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഒട്ടും അറിയാത്ത ആളുകൾക്ക് വേണ്ടിയിട്ടാണ് ഈ പറഞ്ഞ് മനസ്സിലാക്കിയിട്ട് ഇങ്ങനൊരു വീഡിയോസ് ചെയ്തത്. അതും നിങ്ങളുടെയൊക്കെ റിക്വസ്റ്റ് പ്രകാരമാണ് നമ്മളിങ്ങനൊരു വീഡിയോസായിട്ട് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് നിങ്ങൾക്കറിയാം, ഞാനിപ്പോൾ കുറച്ചായിട്ട് എന്താണ് ഈ സാറ്റിൻ്റെ ക്ലോത്ത് വെച്ചിട്ട് സ്ക്രഞ്ചീസും അതുപോലെ തന്നെ bow ഐറ്റംസൊക്കെയാണ് ഇപ്പോൾ നമ്മൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. അതാണ് ഇപ്പോൾ നമുക്ക് കൂടുതലും സെയിലാവുന്നത്.
അപ്പോൾ ഞാൻ തയ്ച്ചിട്ട് വരാം.
അപ്പം അതുകൊണ്ട് തന്നെയാണ് ഇനി ഇവിടുന്ന് അങ്ങോട്ട് നമ്മൾ ഓരോ മോഡൽ ചെയ്യുമ്പോഴും അതിൻ്റെ വീഡിയോസ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
അപ്പോൾ തയ്ക്കണതൊന്നും ഞാനിതിൽ കാണിക്കണില്ല. അപ്പോൾ ഞങ്ങൾ ഞാൻ അങ്ങനെ പറയണ കണ്ടും തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ.
ഇനി നമ്മൾ നല്ല വശം ഉള്ളിലേക്ക് വരുന്ന രീതിയിൽ ഇതേപോലെ മടക്കുക.
അപ്പോൾ മെഷീൻ വേറെ ഭാഗത്തും ഞാൻ വീഡിയോ എടുക്കുന്നതും വേറെ ഭാഗത്താണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ തയ്ക്കണതൊന്നും കാണിക്കണില്ല.
എന്നിട്ട് നമ്മളവിടെ അങ്ങനെ ഈ ഞാൻ ഈ കൈ കൊണ്ട് കാണിച്ചു തരുന്ന അതേപോലെ നമ്മളവിടെ സ്റ്റിച്ച് ചെയ്യുക.
അപ്പോൾ ഞാനിവിടെ തയ്ച്ച് വന്നിട്ടുണ്ട്. കണ്ടോ, ഇതുപോലെയാണ് നിങ്ങളും തയ്ച്ചെടുക്കുന്നത്.
സെൻറ്ററിൽ കുറച്ച് വിട്ടിട്ട് വേണം നമ്മൾ വീണ്ടും സ്റ്റിച്ച് ചെയ്തെടുക്കാൻ.
അവിടെ ഒരു ചെറിയൊരു ഗ്യാപ്പ് വിടുക. ആ ഗ്യാപ്പ് കട്ട് ചെയ്ത് കളഞ്ഞിട്ട് അവിടുന്ന് വേണം നമ്മളെന്ത് ചെയ്യുക, അതിൻ്റെ ഉള്ളിൽ കൂടെ വിരലിട്ടിട്ട് നമ്മൾ ആ നല്ല വശം പുറത്തേക്ക് എടുക്കണം.
ഒന്നുകൂടെ ശ്രദ്ധിക്കുക, നല്ല വശം ഉള്ളിലേക്ക് വരുന്ന രീതിയിൽ വേണം നമ്മൾ മടക്കിയിട്ടിട്ട് തയ്ക്കാൻ. കാരണം അത് തയ്ച്ചതിന് ശേഷം ആ ഒരു ഗ്യാപ്പ് വിട്ടതിൽ കൂടെ നമ്മൾ ഒന്നുകിൽ കൈവിരലിട്ടിട്ട് അല്ലാന്നുണ്ടെങ്കിൽ വേറെ എന്തെങ്കിലും നീളമുള്ള എന്തെങ്കിലും ഇട്ടിട്ട് നമുക്കത് ഉള്ളിൽ നിന്ന് അങ്ങോട്ട് പുറത്തേക്ക് എടുക്കാം.
ഈ വീഡിയോസിൽ കാണുന്ന പോലെ ചെയ്തു. കാരണം ഉള്ളിലാണല്ലോ നമ്മുടെ നല്ല വശം പെട്ടിട്ടുള്ളത്. അപ്പോൾ അത് നമുക്ക് പുറത്തേക്ക് എടുത്തു കഴിഞ്ഞാലാണ് നമുക്ക് bow എടുക്കും ചെയ്ത് കഴിഞ്ഞാൽ നല്ല വശം പുറത്തേക്ക് വരുള്ളൂ.
അങ്ങനെയാണ് ചെയ്യേണ്ടത്.
അപ്പോൾ ഈ വീഡിയോസിൽ കാണുന്ന അതേപോലെ തന്നെ ചെയ്തെടുക്കുക കേട്ടോ.
അല്ലാണ്ട് രണ്ടിനും രണ്ട് വശമാണല്ലോ, നല്ല വശം ഉണ്ടല്ലോ ചീത്ത വശം ഉണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് പറയണത് നല്ല വശം ഉള്ളിലേക്ക് മടക്കിയിട്ടിട്ട് വേണം നമ്മൾ തയ്ച്ചെടുക്കാൻ. ഇനി നമ്മളെ കയ്യിൽ കത്രികയോ അങ്ങനെ വേറെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഓരോ മുക്കും മൂലയും കോർണർ ഭാഗങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ നമ്മൾ ഒന്നുകിൽ കത്രിക ഉപയോഗിച്ചിട്ട് അല്ലാന്നുണ്ടെങ്കിൽ വേറെ എന്തെങ്കിലും സാധനങ്ങൾ ഉപയോഗിച്ചിട്ട് ആ ഒരു ഓരോ കോർണറും നമ്മൾ ക്ലിയർ ആക്കിയിട്ട് ശരിയാക്കി എടുക്കുക. അപ്പം എൻ്റെ കയ്യിലിപ്പോൾ കത്രിക ഉള്ളതുകൊണ്ട് ഞാൻ കത്രിക വെച്ചിട്ടാണ് ഓരോ കോർണർ ഭാഗങ്ങളും ക്ലിയർ ആക്കിയിട്ട് എടുക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ എന്താണോ ഉള്ളത് വെച്ചെങ്കിൽ അത് വെച്ചിട്ട് നിങ്ങളും ഓരോ ഭാഗങ്ങൾ അവിടെ അങ്ങനെ ശരിയാക്കി എടുക്കുക.
വീഡിയോസിൽ കാണുന്ന അതേപോലെ തന്നെയാണ് ചെയ്തെടുക്കേണ്ടത്. ഇനി നമ്മൾ ആ ഒരു സെൻറ്റർ ഭാഗം നമുക്കിങ്ങനെ ഒരു ഹോള് പോലെ വന്നിട്ടുണ്ടല്ലോ, അത് നമുക്കവിടെ തയ്ക്കണം എന്നുണ്ടെങ്കിൽ തയ്ക്കാം. അതല്ല സൂചി നൂൽ ഉപയോഗിച്ചിട്ട് തുന്നണം എന്നുണ്ടെങ്കിൽ തുന്നാം. എന്ത് ചെയ്താലും കുഴപ്പമില്ല, കാരണം അത് നമ്മുടെ bow ചെയ്തെടുക്കുമ്പോൾ കാണില്ല. അപ്പം ആ രീതിയിൽ എന്ത് വേണമെന്നുണ്ടെങ്കിലും നിങ്ങൾക്കതുപോലെ ചെയ്തെടുക്കാം. അപ്പോൾ ഈ ഫസ്റ്റ് സ്റ്റെപ്പ് നമ്മുടെ കഴിഞ്ഞ്. ഇനി രണ്ടാമത്തെ തുണിയുണ്ടല്ലോ, അതിനേക്കാൾ കുറച്ച് നീളമുള്ളൊരു പീസാണല്ലോ രണ്ടാമത്തെ പീസ്. അതും ഇതേപോലെ നല്ല വശം ഉള്ളിലേക്ക് വരുന്ന രീതിയിൽ ഇങ്ങനെ മടക്കുക. എന്നിട്ട് സെൻറ്റർ ഭാഗം ഇതേപോലെ ഒപ്പം വെച്ചിട്ട് മടക്കുക. ഒപ്പം വെച്ച് മടക്കിയതിന് ശേഷം നമ്മളെന്ത് ചെയ്യുക, കത്രിക ഉപയോഗിച്ചിട്ട് ആ ഒരു ഭാഗം നമ്മൾ സൈഡ് പോലെ ചെരിച്ചിട്ട് കട്ട് ചെയ്യുക. വളരെ സിമ്പിളാടോ. നമുക്കൊരു ഒരു ചെരിവ് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചെയ്തെടുക്കുന്നത്. അപ്പം നമ്മൾ നിങ്ങളെല്ലാവരും വിചാരിക്കണ പോലെ അത്ര വലിയ പണിയൊന്നുമല്ല. നമുക്ക് തുട തുടക്കം ഒരു ബുദ്ധിമുട്ട്, പിന്നൊക്കെ നമുക്ക് ഒരു ഇൻട്രസ്റ്റ് ആവും അതിനോട്. കാരണം ഇതിങ്ങനെ ചെയ്ത് പല പല bow ഉണ്ടാക്കിയിട്ട് വെക്കുമ്പോൾ തന്നെ നമുക്കിങ്ങനെ ആ വേഗം ഓരോ bow ഉണ്ടാക്കാനുള്ള ഒരു ഇൻട്രസ്റ്റാണ് നമുക്ക് വരിക. അപ്പം എനിക്കിപ്പോൾ ഈ bow ഉണ്ടാക്കി തുടങ്ങിയപ്പോൾ ഒരുപാടിങ്ങനെ പിന്നെയും പിന്നെയും ഇങ്ങനെ പല കളറിലോ കളറുകൾ വെച്ചിട്ട് ഇങ്ങനെ ഉണ്ടാക്കാനാണ് തോന്നുന്നത്. കണ്ട, അപ്പോൾ അത് നമ്മൾ ഓപ്പൺ ചെയ്ത് നോക്കുമ്പോൾ ഇങ്ങനെ ഒരു സംഭവമായിട്ടാണ് നമുക്ക് കിട്ടുക. അതായത് നമ്മളവിടെ കട്ട് ചെയ്തത് ഇതേപോലെ കോർണറായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളവിടെ കട്ട് ചെയ്തത്. ഇനി നമ്മളെന്ത് ചെയ്യുക, ഇതേപോലെ ആ അറ്റത്തു നിന്നും ഈ അറ്റത്തു നിന്നും തയ്ച്ചെടുക്കുക. സെൻറ്റർ ഭാഗം കുറച്ചവിടെ വിട്ട് കൊടുക്കുക. അത് വിട്ട് കൊടുക്കുന്നത് നല്ല വശം കണ്ട് പുറത്തേക്ക് വലിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് അവിടെ വിട്ട് കൊടുക്കുന്നത്. ഇപ്പോൾ നമ്മൾ തയ്ച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ നല്ല ഭാഗം ഇങ്ങോട്ട് പുറത്തേക്ക് എടുക്കുക. എന്നിട്ട് നമ്മൾ ഫസ്റ്റ് സ്റ്റെപ്പ് കാണിച്ച പോലെ തന്നെ കത്രിക ഉപയോഗിച്ചിട്ട് എല്ലാ മുക്കും മൂലയൊക്കെ നമ്മൾ കറക്റ്റ് ചെയ്തിട്ട് എടുക്കുക. അപ്പം അതാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഇത്രയാണ് പണിയുള്ളൂ. അപ്പം നമ്മൾ ഒരുപാട് പണിയുണ്ട് എന്നൊക്കെ നമ്മൾ വിചാരിക്കും. അപ്പോൾ വളരെ സിമ്പിളായിട്ട് ഏത് തുണി ഉണ്ടെന്നുണ്ടെങ്കിലും നമ്മുടെ കയ്യിൽ പിടിച്ചാൽ ഒതുങ്ങണ തുണികളുണ്ടല്ലോ. ഏറ്റവും നല്ലത് സാറ്റിൻ തന്നെയാണ്. അതുപോലെ ക്രൈപ്പ്, പ്രിൻറ്റഡ് വർക്ക് വരുന്ന ക്രൈപ്പ്, അതുപോലെ തന്നെ വെൽവെറ്റ്, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ വെച്ചിട്ട് നമുക്ക് ഇപ്പോൾ അടിപൊളിയായിട്ട് നമുക്ക് സെറ്റ് ചെയ്തിട്ട് എടുക്കാം. ഇനി നമ്മുടെ കയ്യിലില്ലാത്ത കളറുകൾ ഒരുപാട് കളർ ഓർഡർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതും അതുപോലെ തന്നെ വെൽവെറ്റ് അതൊക്കെ നമ്മൾ ഓർഡർ കൊടുത്തിട്ടുണ്ട്. നമ്മുടെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ വീഡിയോസ് കാര്യങ്ങൾ ഒക്കെ ഇടുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഹോൾസെയിൽ റേറ്റിന് വേണമെന്നുള്ളവരും നമ്മുടെ കയ്യിൽ bow അവൈലബിളാണ്. അപ്പോൾ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്താ വേണ്ടത് വെച്ചെങ്കിൽ നമ്മളിവിടുന്ന് പോസ്റ്റ് വഴി അയച്ചു തരുന്നതാണ്. അപ്പോൾ ഇതേപോലെ ഓരോ മുക്കും മൂലയും നമ്മളിങ്ങനെ നല്ല പോലെ ക്ലിയർ ചെയ്തിട്ട് എടുക്കുക.
ഏതൊരു സാധാരണക്കാർക്കും ചെയ്യാൻ പറ്റിയിട്ടുള്ള രീതിയിലുള്ളൊരു bow ആണ് ഞാനിപ്പോൾ ഇന്ന് ഉണ്ടാക്കിയിട്ട് സെറ്റ് ചെയ്തിട്ട് കാണിച്ചു തരുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോസ് കണ്ടിട്ട് നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കുക. അപ്പോൾ ഓരോരുത്തരുടെ കമൻറ്റ് കാര്യങ്ങളൊക്കെ കണ്ടിട്ടാണ് മറ്റുള്ളവർ വീഡിയോസ് വിലയിരുത്തുക. അപ്പോൾ അതുകൊണ്ടാണ് പറയണത് കമൻറ്റിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. അപ്പോൾ നമ്മുടെ രണ്ട് പീസും നമുക്ക് തയ്യാറായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനിയാണ് നമ്മുടെ മെയിൻ ടാസ്ക്. ടാസ്ക്കൊന്നും ഇല്ല, ചില ആളുകൾക്ക് അതൊരു ഭയങ്കര ടാസ്ക്കാണ്. കാരണം ചിലപ്പോൾ അങ്ങോട്ട് നമുക്കിങ്ങനെ ചുരുട്ടി ചുരുട്ടിയിട്ട് എടുത്താൽ കിട്ടില്ല. പിന്നെ നമ്മളിങ്ങനെ ചെയ്ത് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് ശരിയാവും. അപ്പം ഇങ്ങനെ ഞൊറിവിട്ട് ഞൊറിവിട്ടിട്ട് എടുക്കണ പോലെയാണ് നമ്മളിത് എടുക്കേണ്ടത്. കണ്ട? ഇനി നമ്മളെന്ത് ചെയ്യുക, സെൻറ്റർ ഭാഗം സെയിം നൂലോ അല്ലെങ്കിൽ വേറെ ഏത് നൂലായാലും കുഴപ്പമില്ല. കാരണം നമ്മൾ സെൻറ്റർ ഭാഗത്തിൽ കൂടെ അതിൻ്റെ സെയിം തുണി തന്നെ നമ്മൾ ചുറ്റി കൊടുക്കും. അപ്പോൾ ഞാനിവിടെ സെൻറ്റർ ഭാഗത്ത് കൂടെ ഒരു നൂല് ചുറ്റിയിട്ട് അതവിടെ കെട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. അതേ സെയിം തന്നെയാണ് ഇതും ചെയ്യേണ്ടത്. ഇതേപോലെ തന്നെ ഞൊറിവിട്ട് ഞൊറിവിട്ടിട്ട് ഇതും നമ്മൾ അതുപോലെ തന്നെ ആക്കിയെടുക്കുക. കണ്ട? ഇനി അതിൻ്റെ ഒന്നുകിൽ നമുക്ക് ഗ്ലൂ ഉണ്ട് വെച്ചെങ്കിൽ ഗ്ലൂ അവിടെ ഒട്ടിച്ചു കൊടുക്കുക. അതല്ലാന്നുണ്ടെങ്കിൽ തുന്നണം എന്നുള്ളവർക്ക് തുന്നി കൊടുക്കുക. അതല്ലാന്നുണ്ടെങ്കിൽ നൂലുപയോഗിച്ചിട്ട് കെട്ടിക്കൊടുക്കുക.
ഇപ്പോൾ നമ്മൾ സെൻറ്റർ ഭാഗത്ത് കൂടെ കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ ഞാനിവിടെ നൂലുപയോഗിച്ചിട്ടാണ് കെട്ടിക്കൊടുക്കുന്നത്.
കണ്ട, ഇതാണ് ഇതിൻ്റെ കണ്ട.
ഫൈനൽ ലുക്ക്.
അപ്പം നമ്മുടെ bow അടിപൊളിയായിട്ട് നമ്മുടെ bow സെറ്റാക്കി എടുത്തിട്ടുണ്ട്.
നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ സെൻറ്റർ സെൻറ്ററിൽ എന്തെങ്കിലും സ്റ്റോണ് കാര്യങ്ങളൊക്കെ വെക്കാം. ഇനി നിങ്ങൾക്ക് സെൻറ്ററിൽ വേണമെന്നുണ്ടെങ്കിൽ വല്ല സ്റ്റോണ് കാര്യങ്ങൾ അങ്ങനെയൊക്കെ ഒട്ടിച്ചു കൊടുക്കാം.
ഇനി നമുക്കിവിടെ ഗ്ലൂ ഒട്ടിച്ചിട്ട് നമുക്ക് ഈ ഒരു സെൻറ്റർ ക്ലിപ്പ് ഇവിടെ അറ്റാച്ച് ചെയ്തിട്ട് കൊടുക്കാം.
ഞാനിപ്പോൾ ഇത് പ്ലെയിനായിട്ടാണ് ഉണ്ടാക്കിയിട്ട് വെച്ചിട്ടുള്ളത്.
അപ്പോൾ ഞാനത് കൂടെ ഒട്ടിച്ചിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം.
അപ്പോൾ നമുക്ക് ഒരുപാട് ഓർഡർ ഉണ്ട്, ബൾക്കായിട്ടാണ് ഈ ഒരു കളർ തന്നെ നമുക്ക് ഓർഡർ ഉള്ളത്.
അപ്പോൾ നമ്മുടെ ഫൈനൽ ലുക്ക് എങ്ങനെ ഉണ്ട് എന്നുള്ളത് നിങ്ങൾ കമൻറ്റിൽ അറിയിക്കുക.
അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനിപ്പോൾ ഇതുമേ പ്ലെയിനായിട്ടാണ് ചെയ്യാൻ വിചാരിച്ചിട്ടുള്ളത്.
ഓക്കെ, എന്നിട്ട് നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക.
കാരണം സ്റ്റോൺ ഞാൻ വേറെ ഒരുപാട് കളേഴ്സ് ഉണ്ടാക്കാനുണ്ടല്ലോ.
എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന്
അപ്പം നമ്മൾ